ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വാരഫലത്തെ കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം പത്താം തീയതി മുതൽ പതിനാറാം തീയതി വരെയുള്ള ഒരാഴ്ചത്തെ ഫലം. അത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഫലങ്ങളാണ് പറയുന്നത്. ഇവർക്ക് ഓരോ നക്ഷത്രക്കാർക്കും വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകൾ, ദൈവാധീനങ്ങൾ, അതുപോലെ തന്നെ ഏതെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധ, ജാഗ്രത അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് ഏതേത് നക്ഷത്രക്കാർക്കാണ് എന്നുള്ളതാണ് പ്രത്യേകം പ്രത്യേകമായിട്ട് വിചിന്തനം ചെയ്യുന്നത്. അത് രണ്ടേകാൽ നക്ഷത്രം വീതമുള്ള ഓരോ രാശി തിരിച്ചാണ് പറയുന്നത്, പന്ത്രണ്ട് രാശികളിലായി. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം മേടം രാശിക്കാരാണ്. ഈ മേടം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഈ ആഴ്ച അതീവ ശ്രദ്ധയും ജാഗ്രതയും ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും അനിവാര്യമായിരിക്കുന്ന ആഴ്ചയാണ്. ഏർപ്പെടുന്ന രംഗത്ത് പല വിധത്തിലുള്ള അലസതകൾ വന്നുപെടുകയോ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ സാധിക്കാതെ വരികയോ ഒക്കെ സൂചകം. വലിയ തുകകൾ കടം വാങ്ങുന്നതും കടം കൊടുക്കുന്നതും കരാർ ഉടമ്പടികളിൽ ഒപ്പുവെക്കുന്നതും ഒക്കെ അതീവ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർ പഠനകാര്യത്തിൽ അധിക ശ്രദ്ധ, അധിക സമയം എടുത്ത് പഠിക്കുകയും ഒക്കെ ചെയ്യണം. എങ്കിലേ ഉദ്ദേശിച്ച രീതിയിലുള്ള മാർക്ക് ലഭിക്കുകയുള്ളൂ. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. എന്നിരുന്നാലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതെ കഴിവതും ശ്രദ്ധിക്കേണ്ടതാണ്. ഏഴരശനിയൊക്കെയുള്ള കാലമാണ്. ദൈവാധീനം കുറഞ്ഞു നിൽക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നാലാം ഭാവത്തിൽ ആഗ്നേയ ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നതിനാൽ കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. അതൊക്കെ ഒഴിവാക്കേണ്ടതുമാണ്. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാര്, ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്ന ഒരു ആഴ്ചയാണ്. സർവകാര്യങ്ങളും സാധിക്കേണ്ട ഒരാഴ്ച. അതായത് മനസ്സിൽ ആഗ്രഹിക്കുന്ന എന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധിക്കാത്ത കാര്യം ആഗ്രഹിച്ചിട്ട് നടക്കുമോ എന്നുള്ളതല്ല. ദീർഘനാളുകളായിട്ട് സാധിക്കണം, സാധിക്കേണ്ടതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ സാധിച്ചു കിട്ടുവാൻ യോഗമുള്ള ഒരു സമയമാണ്. ദൈവാധീനം അതുപോലെ ഉള്ള ഒരു സമയം.
ഭാഗ്യവും തുണയായിട്ട് ഉണ്ടാകും. എന്നിരുന്നാലും ശനിയുടെ ബന്ധം രാശിയിലേക്ക് ഉള്ളതിനാൽ പല വിധത്തിലുള്ള അലസതകൾ വന്നുപെടുകയോ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയാതെ വരികയോ ഒക്കെ ചെയ്യുക മൂലം പല വിധത്തിലും നഷ്ടകഷ്ടങ്ങൾ തൊഴിൽ സം തൊഴിൽ രംഗത്ത് ഉണ്ടാകാം. കൃത്യസമയത്ത് ഡ്യൂട്ടിക്ക് ഹാജരാകാതെ വരിക നിമിത്തം സഹപ്രവർത്തകരുടെയും അതുപോലെ തന്നെ മേലധികാരികളുടെയും എതിർപ്പുകൾ ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവുമുണ്ട്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ ജാഗ്രത ആവശ്യവുമാണ്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനമുള്ള സമയം. ഭൂമി വന്നു ചേരുവാൻ യോഗമുണ്ട്. അത് ദീർഘനാളുകളായിട്ട് കുടുംബത്തിൽ നിന്ന് തരാമെന്ന് പറഞ്ഞ അല്ലെങ്കിൽ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട കുടുംബത്തിൽ നിന്ന് തരാമെന്ന് പറയുന്ന ഓഹരി ലഭിക്കുകയോ, അതുപോലെ തന്നെ ദീർഘനാളുകളായിട്ട് ഭൂമി വാങ്ങണമെന്ന് വിചാരിച്ച് പല സ്ഥലത്തും ഭൂമി നോക്കിയിട്ട് ഒത്തുവരാത്തവർക്ക് വന്നു ചേരുന്നതിനും ഒക്കെ ഈ ആഴ്ച യോഗം. ഗൃഹം പുതുക്കി പണിയുന്നതിനും യോഗമുണ്ട്. വാഹന സംബന്ധമായ കാര്യങ്ങൾക്കും ഭാഗ്യമുള്ള സമയം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണവും സന്തോഷകരവുമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. തൊഴിൽപരമായ അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും വന്നു ചേർന്ന് സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന കാലം. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഐശ്വര്യപൂർണമായ കാലം. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് അതീവ ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ ആവശ്യമുള്ള ഒരു ആഴ്ചയാണ്. അതായത് ദൈവാധീനം കുറഞ്ഞിരിക്കും. പന്ത്രണ്ടാമിടത്ത് വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ചില കാര്യങ്ങൾക്ക് നല്ലതാണ്, എങ്കിലും പൊതുവെ അത്ര തൃപ്തികരമല്ല. ദേഷ്യം പൊതുവെ വർദ്ധിക്കുന്നതിനും ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെയൊക്കെ ക്ഷമയും വിട്ടുവീഴ്ചയും അനിവാര്യമാണ്. സന്തോഷകരമായ കുടുംബജീവിതമൊക്കെ നയിക്കുവാനാവും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയവും തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ പുരോഗതിയും ബിസിനസ് ആയാലും മറ്റ് വാഹന സംബന്ധമായ ജോലികളൊക്കെ ചെയ്യുന്നവർക്കും അഭിവൃദ്ധിയുടെ കാലമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കുമൊക്കെ ഒരു അനുകൂലമായ കാലം.
ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ദൈവാധീനമുള്ള ആഴ്ചയാണ്. അതുപോലെ തന്നെ തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നുചേരും. പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളായിരിക്കുന്നവർ അല്ലെങ്കിൽ ഒരു ജോലിയില്ലാതെ നിൽക്കുന്ന വിദ്യാസമ്പന്നരായ ആൾക്കാർ, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് പഠിച്ച വിദ്യക്കനുസരിച്ച് സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയ മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു ജോലി ലഭിക്കുവാൻ യോഗമുണ്ട്. സംസാരമധ്യേ പിഴവുകൾ ഉണ്ടാകുക മൂലം ശത്രുക്കൾ അത് ആയുധമാക്കുവാൻ സൂചനയുള്ളതിനാൽ സംസാരം വളരെ ശ്രദ്ധിക്കുക. അതീവ അധിക ജാഗ്രത പാടില്ല, അതീവ അധിക സാഹസികത പാടില്ല, ദേഷ്യം ഒഴിവാക്കേണ്ടത്. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരുന്നു. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിദേശത്തായിരിക്കുന്നവർക്കും സ്ഥാനക്കയറ്റം ഒക്കെ കിട്ടുന്നതിന്, അതായത് സ്വന്തം നാട് വിട്ടൊക്കെ ജോലി ചെയ്യുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനക്കയറ്റമൊക്കെ കിട്ടുവാൻ യോഗമുള്ള ഒരു സമയമാണ്. കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനമുള്ള സമയം. ഭാഗ്യം ഏറ്റവും തുണയായിട്ട് ഉണ്ടാകുന്ന ഒരു ആഴ്ച. അതായത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം പത്താമിടത്ത് സ്ഥിതി ചെയ്യുമ്പോൾ പത്താമിടത്ത് ഒമ്പതാം ഭാവാധിപൻ കൂടിയായ ശുക്രനും കൂടെ സ്ഥിതി ചെയ്യും. അലസതയൊക്കെ ഉണ്ടാകാം. കണ്ടകശനിയൊക്കെ ഉള്ള സമയമാണ്. വളരെ ജാഗ്രതയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ വേണം. മനസ്സ് നെഗറ്റീവായിട്ട് വളരെ എല്ലാ കാര്യത്തിനും പുറകോട്ട് നിൽക്കുന്ന ഒരു സ്ഥിതി കാണും. അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. കുടുംബത്ത് സമാധാനമുള്ള ആഴ്ചയാണ്. സഹോദര സ്ഥാനീയരോ സുഹൃത്തുക്കളോ സഹായത്തിന് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ട്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അത്ര നല്ല ഒരു ആഴ്ചയല്ല. പ്രധാന കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിനൊക്കെ പല ക്ലേശങ്ങളും സൂചകമാണ്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്തിരയുടെ മൂന്ന് നാല് പാദവും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും ഭാഗ്യവും ദൈവാധീനവുമുണ്ട്. ദൈവാധീനം പൂർണ്ണമായിട്ടും. രാശ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ കൂടെ ഭാഗ്യസ്ഥാനത്ത് സർവേശ്വരകാരകനായ വ്യാഴവുമുണ്ട്.
വളരെ ആരോഗ്യപരമായിട്ട് പൊതുവെ തൃപ്തികരമായി ശ്രേയസ്സും യശസ്സും വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്കും അനുകൂലമാണ്. ധനം ആഗമന യോഗം. പ്രണയിക്കുന്നവർക്ക് പ്രണയ ഭംഗം ഉണ്ടാകുന്നതിനോ മാന അപമാനങ്ങളോ അവിഖ്യാതികളോ ഉണ്ടാകുന്നതിന് സൂചനയുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും അത്ര നല്ല സമയമല്ല. അകൽച്ച ഉണ്ടാകുവാൻ സൂചനയുണ്ട്. മാനസികമായിട്ട് ഒരു അകൽച്ച, അത് സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കണം. എതിർലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നതും വളരെ ശ്രദ്ധ ആവശ്യമാണ്. അതുപോലെ തന്നെ ധനം കടം കൊടുക്കുന്നതും വാങ്ങുന്നതും വളരെ ജാഗ്രത ആവശ്യമാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനം ഇല്ലാത്ത ഒരു ആഴ്ചയാണ്. വളരെ ശ്രദ്ധ അനിവാര്യമാണ്. അതായത് ഭാഗ്യസ്ഥാനം ഒൻപതാം ഭാവത്തിൽ പൂർണ്ണ ബലവാനായിട്ട് തൊഴിൽ സ്ഥാനാധിപൻ നിൽക്കുന്നു തൻ്റെ തന്നെ പന്ത്രണ്ടിൽ. അപ്പോൾ സ്വന്തം നാട് വിട്ട് നിൽക്കുന്നവർക്കൊക്കെ വളരെ നല്ല ഒരു ആഴ്ചയാണ്. അഭിവൃദ്ധികൾ വന്നു ചേരും. തൊഴിൽ രംഗത്ത് സ്ഥാനമാനങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. വിദേശത്ത് പോകുവാനും വിദേശത്ത് ഒക്കെ ആയിരിക്കുന്നവർക്ക് നല്ലതാണ്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. വളരെ ജാഗ്രത ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. എന്നിരുന്നാലും ദേഷ്യമൊക്കെ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ആരോഗ്യം വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഭക്ഷണ കാര്യത്തിലും ഒക്കെ. ധനം കടം വാങ്ങുന്ന കാര്യത്തിൽ എഗ്രിമെന്റ് പേപ്പറിൽ ഒപ്പുവെക്കുന്നതുമൊക്കെ കഴിവതും ഒഴിവാക്കാതിരിക്കും ഒഴിവാക്കുകയാണ് നല്ലത്. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവും ഒക്കെ ഉള്ള ഒരു സമയമാണ്. ഭാഗ്യാധിപന്റെ സ്ഥിതി പൊതുവെ ഗുണകരമാണ്. കണ്ടകശനിയൊക്കെ ഉണ്ട്. അലസതയൊക്കെ കഴിവതും ഒഴിവാക്കിയൊക്കെ പ്രവർത്തിക്കുക. നല്ല അനുഭവങ്ങൾ വന്നു ചേരും. കടങ്ങളൊക്കെ വീടുന്നതിനോ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ വിട്ടുപോകുന്നതിനൊക്കെ സൂചനയുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യം ഉണ്ടാകുവാൻ യോഗമുണ്ട്. സുഹൃത്തുക്കൾ മൂലമോ സഹോദരസ്ഥാനീയർ മൂലമോ ചില അധിക ചിലവുകൾ വന്നു ചേരുന്നതിനും മനക്ലേശം ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. പുതിയ ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുവാൻ യോഗമുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതുമാണ്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞു നിൽക്കുന്നു. വളരെ ജാഗ്രതയും അതുപോലെ തന്നെ ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ ആവശ്യമാണ്.
ഭാഗ്യസ്ഥാനമായ ഒൻപതാമിടത്ത് പ്രബലഗ്രഹമായ ചൊവ്വ സ്ഥിതി ചെയ്യുന്ന ഈ കാലം പല വിധത്തിലുമുള്ള തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. ഷെയർ മാർക്കറ്റിങ്, അതുപോലെ തന്നെ ബ്രോക്കറിങ് കാര്യങ്ങൾ ചെയ്യുന്നവര്, മറ്റ് ഗവൺമെന്റ് ജോലിക്കാരെ, വിദേശ ജോലികൾ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. കൃഷി ചെയ്യുന്നവർക്കും ഭൂമി സംബന്ധമായ ഇടപാടുകൾ നടത്തുന്നവർക്കും അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ട്. വാക്കുകൾ കൊണ്ട് ചില ക്ലേശങ്ങൾ, മനക്ലേശങ്ങൾ ഉണ്ടാകാം. ദേഷ്യപ്പെട്ടത് മൂലമോ അല്ലെങ്കിൽ വാക്ക് പറഞ്ഞത് തെറ്റിപ്പോവുക വഴിയോ ഒക്കെ ചില സാമ്പത്തിക നഷ്ടങ്ങളോ മനക്ലേശങ്ങളോ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. പൊതുവെ ധൈര്യവും വീര്യവും ഒക്കെ കുറഞ്ഞു നിൽക്കുന്ന ഈ ആഴ്ച സാഹസികമായ കാര്യങ്ങളിലൊന്നും ഏർപ്പെടാതിരിക്കുകയാണ് ഉത്തമം. ദമ്പതികളായിട്ടുള്ളവർക്കും അത്ര തൃപ്തികരമായിരിക്കുന്ന ആഴ്ചയല്ല. വിദേശത്തായിരിക്കുന്നവർക്കും പല വിധത്തിലും നേട്ടങ്ങൾ ഉണ്ടാകുവാൻ യോഗവും ഭാഗ്യവുമുള്ള ഒരു ആഴ്ചയാണ്. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദവും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനമുണ്ട്, ഭാഗ്യവുമുണ്ട്. ഏഴര ശനിയൊക്കെ തീർന്നിട്ടില്ല. ജന്മത്തിൽ നിന്ന് മാറി കുറച്ച് ആശ്വാസകരമാണ്. എങ്കിലും ജന്മത്തിൽ ഇപ്പോൾ രാഹു സഞ്ചരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. കൃത്യമായ ഭക്ഷണം കഴിക്കുകയും ഏതെങ്കിലും രോഗാവസ്ഥകളൊക്കെ ഉള്ളവർ കൃത്യസമയത്ത് മെഡിസിനൊക്കെ കഴിക്കണം. അത് വളരെ കൃത്യനിഷ്ഠ ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർ ഒരു കാരണവശാലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും എപ്പോഴും ഒന്നും സാധിച്ചു എന്ന് വരികയില്ല. പല വിധത്തിലുമൊക്കെയുള്ള ദുഃഖങ്ങൾ സൂചകമാണ്. ഏതെങ്കിലും തരത്തിൽ അകന്നു കഴിയേണ്ടി വരിക, അതൊക്കെ സ്വാഭാവികമാണ്. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധികൾ വന്നു ചേരും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്കും ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്കും ഒക്കെ നല്ലതാണ്. ഒരു ജോലിയിലൊക്കെ പുതിയതായിട്ട് പ്രവേശിക്കുവാൻ ഒക്കെ അവസരമുണ്ട്. ദീർഘനാളുകളായിട്ട് ജോലി ഇല്ലാത്തവർക്ക് നിൽക്കുന്നവർക്ക് പോലും ഈ ആഴ്ച ഒരു ജോലി കിട്ടുവാനൊക്കെ യോഗമുണ്ട്. ദൈവം ദൈവാധീനമുണ്ടല്ലോ, ഭാഗ്യം തുണയായിട്ടുമുണ്ട്. ആഗ്രഹങ്ങൾ സാധിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടുകയും കടങ്ങളൊക്കെ വീടുന്നതിനും ഒക്കെ യോഗമുള്ള ഒരു ആഴ്ച. മീനം രാശിക്കാരായിരിക്കുന്ന പൂർട്ടായ നാലാം പാദ ഉത്തിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ജാഗ്രതയോടും ക്ഷമയോടും വിട്ടുവീഴ്ചയോടും കൂടി ഏതൊരു കാര്യത്തിനും ഇടപെടണം.
പ്രധാന കരാർ ഉടമ്പടികളിലൊന്നും ഒപ്പുവയ്ക്കാൻ പാടില്ല. പണം കടം കൊടുക്കുന്നതും വാങ്ങുന്നതും പാടില്ല. ജാമ്യം നിൽക്കരുത്. കാരണം ജന്മത്തിൽ ഏഴര ശനി ഉള്ള കാലമാണ്. കടം വാങ്ങുന്നവർ ഒരു പക്ഷേ തരാം എന്ന് വിചാരിച്ചാണ് വാങ്ങുന്നത്. എന്നിരുന്നാലും സമയമോശമുള്ളവർക്ക് അത് തിരിച്ച് കിട്ടിയെന്ന് വരികയില്ലല്ലോ. അതാണ് പ്രത്യേകം ഈ നിർദ്ദേശം പറയുന്നത്. അബദ്ധത്തിൽ ചാടി, വലിയ വലിയ ദുർഘടങ്ങളിൽ ചാടി എല്ലാം നഷ്ടപ്പെട്ടിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഭക്ഷണ കാര്യങ്ങളിലാണേലും വളരെ ശ്രദ്ധിക്കണം. തണുപ്പുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുക. ദൈവാധീനം തുണയായിട്ട് ഉണ്ടാകും. കുടുംബത്തെ സമാധാനമുള്ള ആഴ്ച. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. ജോലി കിട്ടും. ഏതെങ്കിലും തരത്തിൽ ജോലി നഷ്ടപ്പെട്ടവർക്കോ പഠിച്ചിറങ്ങിയിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കിട്ടാത്തവർക്കോ ഒക്കെ ഈ ആഴ്ച അപ്പോയിന്റ്മെന്റ് ഒക്കെ ഓർഡറൊക്കെ കാത്തിരിക്കുന്നവർക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടുവാനും ഒക്കെ യോഗം. നല്ല ഒരു ദൈവാധീനമുണ്ട് തൊഴിൽ കാര്യത്തിൽ. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്കും അത് ആഗ്രഹം സാധിക്കേണ്ട ഒരു ആഴ്ചയാണ്. വിദ്യാർത്ഥികൾക്കും വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരും. പൊതുവെ ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരും അതുപോലെ തന്നെ ബ്രോക്കറിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരും ഒക്കെ അതീവ ജാഗ്രത ആവശ്യമാണ്. ഏറ്റവും പ്രധാനമായിട്ട് തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശിക്കുക. അവരവരുടെ മത ആചാരപ്രകാരമൊക്കെയുള്ള പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ചെയ്യുക. കഷ്ടതയും നഷ്ടങ്ങളുമൊക്കെ മാറി ക്ഷമയും വിട്ടുവീഴ്ചയോടുകൂടി പുരോഗതി പ്രവർത്തിച്ച് പ്രവർത്തന സജ്ജമാകുക. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നതാണ്. എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ ഉണ്ട് താൻ.